ചില വ്യക്തികളെക്കുറിച്ച്, ചില പ്രസ്ഥാനങ്ങളെക്കുറിച്ച് സമസ്ത തീരുമാനമെടുത്തു ബന്ധപ്പെടാൻ പാടില്ല എന്ന്. എനിക്ക് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ഈരടികൾ ഓർമ്മയിൽ വന്നു. എൻ്റെ ചുമരിൽ ഞാൻ എഴുതിയിട്ടു, സഅത്റുകു ഹുബ്ബകും മിൻ ഗൈരി ബുഗ്ളി വദാക ലികസ്റത്തി ശുറകാഇ ഫീഹി. ഞാൻ നിങ്ങളുമായുള്ള ബന്ധം ഉപേക്ഷിക്കുക, കാരണം അതിനൊരുപാട് ആളുണ്ട്. അപ്പം പിന്നെ എനിക്ക് അവിടെ സീറ്റില്ല, ഒഴിവില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം ഒഴിവാക്കാം. ഇദാ വഖഅ ദുബാബു അല ത്വആമി തറക്തു യദി വ ഖൽബി യശ്തഹിഹി. ഭക്ഷണം കൊടുന്നു വെച്ചിക്കണം, നല്ല ഭക്ഷണം, സുഗന്ധമുള്ള ഈച്ച അതിന്മേൽ ഇരുന്നാൽ പിന്നെ നമ്മൾ കൈ റഫഅത്ത് എന്റെ കൈ അങ്ങോട്ട് പൊക്കും, പിന്നെ കഴിക്കൂല. ഈച്ച ഇരുന്ന് കഴിക്കാൻ പറ്റുമോ? ഈച്ച ഇരുന്നിട്ടുണ്ട് ഭക്ഷണത്തിന്. ഭക്ഷണം നല്ലതാണ്, നല്ല ഭക്ഷണമാണ്, നല്ല സുഗന്ധമുള്ള ഭക്ഷണമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഇരുന്നിരിക്കുന്ന ഈച്ച, അപ്പം ഞാൻ കൈ ഇങ്ങോട്ട് പൊന്തിച്ചു. മാത്രമല്ല, വതജ്തനിബുൽ ഉസൂദു വുറൂദമായി ഇദാ കാനൽ കിലാബു യലിഗ്ന ഫീഹി. ഒലിച്ചു പോണ പുഴയിൽ നിന്ന് നായ വെള്ളം കുടിക്കുകയാണെങ്കിൽ സിംഹം അതിൻ്റെ മീതെ പോയിട്ടേ കുടിക്കുള്ളൂ, താഴ്ന്ന് കുടിക്കൂല. വലിയൊരു തടാകമുണ്ട്, വെള്ളമുണ്ട്, നായ കുടിച്ചാൽ സിംഹം ഇന്ന് വെള്ളം കുടിക്കൂല. ആ ആ തടാകത്തിന് അവിടെ കിടന്ന് ചത്തുപോകും, ദാഹിച്ച് ചത്തുപോവുക എന്നുള്ളതല്ലാതെ അതിൽ നിന്ന് വെള്ളം കുടിക്കൂല. ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിയുടെ ഇരടികൾ ഉമ്മയായപ്പോൾ ഞാൻ ചുമരുമ എഴുതിയിട്ടു എന്ന് പറഞ്ഞ പോലെ പൊന്നുമക്കളെ, എനിക്ക് ഓർമ്മയിൽ വരുന്നത് നബീഉ നഈബു സമാനന വൽ ഐബു ഫീന ഫമാലി സമാനിന ഐബുൻ സിവാന. നാം എന്തൊരു കാലഘട്ടമാണത്. ഫോണ്, ഞാണ്, മറ്റേ മറിച്ച് പലതും പറഞ്ഞ് നാം ഇങ്ങനെ കാലഘട്ടത്തിനെ ആക്ഷേപിക്കാനാണ് നാം മുതിരുന്നത്. എന്നാ ഫമാലി സമാനിന ഐബുൻ സിവാന, കാലഘട്ടത്തിനൊരു കുഴപ്പമില്ലടോ. സ്വർഗവും സൂര്യനും ചന്ദ്രനും ഖുർആനും സുന്നത്തും ഒക്കെ ഇവിടെ ഉണ്ട്. കാലഘട്ടത്തിന്റെ ഐബ് നാം ആണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോ കഴിവിൻ്റെ പരമാവധി നമ്മിലുള്ളതായിരിക്കുന്ന പോരായ്മകൾ നാം പരിഹരിക്കാനും ആലിമിൻ്റെ പണി എന്താണോ ആ പണി എടുക്കണം. അതിന് ഒന്നാമത് വേണ്ടത് പഠിക്കലാണ്. ഞാൻ തികഞ്ഞു എന്ന് കരുതരുത്. പലരുടെയും ധാരണ, ബോംബെയിൽ ഹോളിച്ചക്കു എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു, വലിയ റൗഡിയാണ്, രാത്രിയായ നന്നായി കുടിക്കും. അവൻ കയ്യിങ്ങനെ പിടിച്ചിട്ട് പറയും, ബോംബെ ഹമാര ഹാത്ത് മേ ഹമാരെ ഹാത്ത് ഉൾട്ടി കിയേ തോ ബോംബെ സമുദ്ര കെ നീച്ചെ ജായേഗാ. കയ്യിലാണ് ബോംബെ, ഇതെങ്ങാനും ഞങ്ങളുടെ അപ്പം ബാക്കിയുള്ള മുമ്പരെ കുട്ടി റൗഡികളെല്ലാം കൂടി കൈ നാ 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 ചെയ്യരുതേ, താഴ്ത്തിപ്പോകരുതേ, ബോംബെ വെള്ളത്തിൻ്റെ അടിയിലാവും എന്ന് പറയും. കൈ കൊണ്ട് പിടിക്കും.
ആ ഓളിച്ചക്കു ബോംബെ അവന്റെ കയ്യിലാ, ബോംബെ ഹമാരെ ഹാത്ത് മേ, ഹമാരെ ഹാത്ത് ഉൾട്ടി കിയെ തോ ബോംബെ സമന്ദർ കാ നീച്ചെ ജായേഗാ എന്ന് പറഞ്ഞു. ആ സ്വഭാവം എൻ്റെ കയ്യിലാണ് എല്ലാം എന്നുള്ളതായിരിക്കുന്ന സ്വഭാവം നാം ഒഴിവാക്കിക്കൊണ്ട് നാം പഠിക്കാൻ തയ്യാറാവുക. പറയുന്നത് പഠിച്ചിട്ട് പറയുക, പഠിക്കുക, വീണ്ടും പഠിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാഖിയാത്തിൽ നിന്ന് ബിരുദെടുത്തുങ്ങാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഹസ്രത്ത് ശൈഖ് ഹസൻ ഹസ്രത്ത് ചെയ്തൊരു പ്രസംഗമുണ്ട്, രണ്ട് വാക്ക്. ഇന്നമാ നഹ്നു ലാ നുഅ്തീകും ഹാദിഹി ഷഹാദ, ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നില്ല, അല അന്നക്കും ഉലമാ, നിങ്ങളുടെ പണ്ഡിതനാണെന്നുള്ളവർക്ക്. ബൽ നറാഫീക്കും മലക്കത്തൻ ഖുദ്റത്തൻ അല, പഠിക്കാൻ ഒരു കഴിവ് നിങ്ങൾ കാണുന്നുണ്ട്. ഫഅലൈക്കും, ഇനി പഠിക്കണം, പഠിക്കാൻ പറ്റുമെന്നാണ് ഈ സർട്ടിഫിക്കറ്റിന്റെ അർത്ഥം. അപ്പോൾ നാം പണ്ഡിതന്മാരുടെ ധർമ്മം ആദ്യമായിട്ട് പഠിക്കാൻ നാം തയ്യാറാവണം. പ്രവാചകരുടെ ഇനിയൊരു പ്രവാചകനോട് വരാനില്ല. അതിലേക്ക് സൂചനയാണ് അൽ ഉലമ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞ വറസത്തുൽ റസൂൽ എന്ന് പറയാതെ നബിമാരെടുത്ത പണി നമ്മളാ എടുക്കേണ്ടത്. അപ്പൊ പ്രവാചക പ്രഭു കൊണ്ടുവന്ന അതിൻ്റെ പ്രചരണം ആ ജനങ്ങളിലേക്ക് എത്തിക്കുക. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ ആശംസകളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.